ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലാണ് കേട്ടോ. ഇതാണ് എന്റെ ഗ്രാൻഡ്മ കമലു. അപ്പൊ പറയേ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം? ഏ
ഞാൻ തെറി പറയട്ടാ, വായിൽ പിടിക്കില്ലേ?
എനിക്ക് എനിക്ക് സുഖല്ലേ? ഏ എനിക്ക് സുഖല്ലേതാ?
ഇല്ല, സുഖല്ല.
ഏ മുറുക്കാരം കിട്ടണില്ലേ?
എന്നെ ദൈവം ബുദ്ധിമുട്ടിക്കില്ല.
ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് വരുമ്പോഴുള്ള സന്തോഷം വേറെ തന്നെയല്ലേ. കല്യാണം കഴിഞ്ഞവർക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള പറമ്പിക്കൊക്കെ ഇറങ്ങിയതാട്ടോ. ഇവിടെ അമ്മയുടെ അമ്മയുടെ കുറച്ച് കൃഷികളുണ്ട്. അപ്പോൾ അമ്മ ചീര പൊട്ടിക്കാൻ ഉപ്പേരി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുറച്ചൊക്കെ പൊട്ടിച്ചു. പിന്നെ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ വല്യച്ഛൻ്റെ വീടാണ് കേട്ടോ. അപ്പുറത്ത് തറവാട് സ്ഥലമായതുകൊണ്ട് രണ്ട് വീടും കൂടിയിട്ട് ഒരുമിച്ചാണ് പണിതതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വല്യമ്മയുടെ കൃഷിയാണ് കേട്ടോ അത്. തക്കാളി ഉണ്ടായിട്ടുണ്ട്. കണ്ടപ്പോൾ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വീട്ടിലത്തെ പിങ്കിയാണ് കേട്ടോ, പിങ്കി. ഇത് അമ്മയാണ്. അമ്മ അങ്ങനെ വീഡിയോയിൽ വരില്ല. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ദേഷ്യം പിടിച്ചിട്ട് ഫോണ് പിടിച്ച്. ഇത് അമ്മയുടെ പൂക്കളാണ് കേട്ടോ. പൂക്കൾ വെച്ചത്. പൂക്കൾ ഒക്കെ വാടിപ്പോയി. നോക്കാനാരുമില്ല, എല്ലാവരും പണിക്ക് പോയല്ലോ. അപ്പോൾ റോസാപ്പൂ കിട്ടി. അപ്പോൾ ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ അച്ഛനമ്മയും ജീവിച്ചിരിക്കുന്ന കാലം വരെ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. സ്വന്തം എന്ന് പറഞ്ഞ് കയറി ചെല്ലാൻ ഒരു വീട്, സ്വന്തം എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുക, അവർ മാത്രം നമുക്ക് ഉണ്ടാവുള്ളൂ ജീവിതത്തിൽ. അവർ പോയാൽ പിന്നെ എന്താ പറയുക, ആരും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അച്ഛമ്മ അവിടെ ആ ചീര പൊട്ടിച്ചുകൊണ്ടൊക്കെ നന്നാക്കുകയാണ് കേട്ടോ, ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. അച്ഛമ്മേനെ ഏൽപ്പിച്ച് പണി. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇങ്ങനെ കുറേ പറയുന്നുണ്ട്. അച്ഛമ്മ അച്ഛമ്മയുടെ പഴയ കാര്യങ്ങൾ കുറച്ച് എണ്ണി പറക്കുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. ഞാനിവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കണതും ഏറ്റവും കൂടുതൽ തല്ലുകൂടണതും ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ അത്.
കാലത്തെ കാര്യം എന്താ, ഇന്നത്തെ സുഖമാണ്.
ഏ ഇന്നെന്താ
പിന്നെ എന്ത് ലോകം.
പഴയ കാലത്ത് പണിക്ക് പോയല്ലായിരുന്നു നിങ്ങള്, ഇപ്പൊ പണിക്ക് പോണല്ലോ.
പണിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, പണിക്ക് പോയി തിന്നുമ്പോ ഒരു സുഖം വേറെയായിരുന്നു.
എന്നാ പണിക്ക് പോക്കോ? ഏ
അപ്പൊ അതിനുള്ള കളിയും തമാശയും സുഖമായിരുന്നു.
ഏ
ഇപ്പം എന്ത് ലോകം.
പണ്ടത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടിരിക്കാറുണ്ട് കേട്ടോ.
അവിടെ കഴിഞ്ഞ
പിന്നെ അപ്പുറത്തെ ഈ പൂരത്തിൻ്റെ ചെണ്ടക്കൊട്ട് സൗണ്ട് കേൾക്കുന്നത് അപ്പുറത്തെ വീട്ടിലെ പൂരോ പ്രതിഷ്ഠാദിനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അങ്ങനെ മോൾ കുളിക്കാൻ പോവാണ്, അമ്മ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ മണി പ്ലാന്റോ എന്തോ അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് അച്ഛൻ കുളിച്ചൊരുങ്ങി വരുന്നത്. അപ്പം അച്ഛനായിട്ട് കുറച്ച് വീഡിയോ എടുത്ത് ഫോട്ടോ എടുത്ത് അങ്ങനെ അവിടെ നിന്ന്. ഇതെൻ്റെ വല്യച്ഛൻ്റെ മോളാണ് കേട്ടോ. അവൾ കുളിച്ചില്ലേ പറഞ്ഞിട്ട് അവൾ മുഖം കാണിക്കാണ്ട് പോയി. അപ്പം ഞാൻ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളി മുറിച്ചിട്ട് അതിൻ്റെ നീരൊഴിക്കണം കേട്ടോ അമ്മ. തക്കാളിയുടെ കുറച്ച് നീര് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നൊന്നും കിട്ടിയ ഫേസ് പാക്ക് ഒന്നല്ല, നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഓരോ ചേരുവ ഇട്ടിട്ട് ഉണ്ടാക്കിയ ഫേസ് പാക്കാണ്. അങ്ങനെ തക്കാളിയുടെ നീരൊഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒരു ആൽഫ് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ആലോവേര ജെല്ല് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അതിലൊഴിച്ച്
എടി കുട്ടി എവിടെ? എണീറ്റ് കുളി.
അത് കുറച്ച് ഒഴിച്ചു കേട്ടോ. അത് ഞാൻ തലയിലൊക്കെ തേക്കാറുണ്ട് കേട്ടോ, നല്ല സാധനമാണ്. പിന്നെ നമ്മൾ മിക്സ് ചെയ്യണം കേട്ടോ, എല്ലാം കൂടിയിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേക്കാൻ പോവാണല്ലോ. ഞാനങ്ങനെ ഫേസ് പാക്കും കാര്യങ്ങളൊന്നും ഇടുന്ന ആളല്ല കേട്ടോ, അത് അമ്മ പറഞ്ഞതാണ്. അപ്പോൾ ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നോക്കിയിട്ട് റിസൾട്ട് പറയാം കേട്ടോ എങ്ങനെ ഉണ്ടെന്ന്. തേക്കാൻ പോവാണ് കേട്ടോ മുഖത്ത്. ആൾക്കാർ വരുന്നുണ്ടോ നോക്കുകയാണ്, റോഡ് സൈഡാണ്. അപ്പോൾ ആൾക്കാർ വരുന്നുണ്ടോ നോക്കിയതാണ്. അപ്പം നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞിട്ടാ. എന്നിട്ട് അങ്ങനെ വരുന്നപ്പോൾ അവിടെ അച്ഛൻ മേടിച്ചു കൊണ്ടുവന്ന കുറച്ച് ബിസ്ക്കറ്റ് സംഭവങ്ങൾ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ട് കഴിച്ചു. പിന്നെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് അടിക്കാനും തുടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്തതിന് ശേഷം അത് കഴുകി കളഞ്ഞു കേട്ടോ. കഴുകി കളഞ്ഞതിന് ശേഷം ഗ്ലോ എന്ന് പറയാൻ പറ്റില്ല, നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ഉണ്ടായിരുന്നു സ്കിന്ന്.
ഇതൊക്കെ
കഴിഞ്ഞ് മോള് കുളിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ അവളോട് കുറച്ച് വർത്താനം പറഞ്ഞു.
ഈ മുടി കെട്ടാണ്ട് എടുക്കണ്ട, മുടി കെട്ടിയിട്ട് എടുത്താൽ മതി.
മുടി കെട്ടണ്ട.
മുടി കെട്ടണ്ട. ഐ മുടി കെട്ടറ്.
ആ മുടി കെട്ടിയ.
കെട്ടിത്തരും കെട്ടിത്തരും.
എന്താ കണ്ണിന്റെ മുകളില്? എന്താ കണ്ണിന്റെ മുകളിലെന്താ? ഏ കണ്ണിന്റെ മുകളിലെന്താ? കണ്ണിന്റെ മുകളിലെന്താ?
അത് മുടി കെട്ടാണ്ട് വീഡിയോ എടുത്തതിനുള്ള ദേഷ്യമാണ് കേട്ടോ കാണിച്ചത്.
എന്താ? ഏതാ?
നാണം വന്നു അവൾക്ക്.
എന്താ? അപ്പോൾ ഞാൻ കുളിച്ചു വന്നു. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Like, share, subscribe guys.